കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പായിരുന്നു നടി മീര നന്ദന്റെ വിവാഹം കഴിഞ്ഞത്. വിവാഹത്തോട് അനുബന്ധിച്ച് വലിയ ആഘോഷങ്ങളും ഹൽദി ചടങ്ങുകളുമൊക്കെ ഉണ്ടായിരുന്നു.
നിരവധി
നിരവധി പ്രമുഖ സിനിമാ സീരിയൽ താരങ്ങളും പങ്കെടുത്ത ഒരു വലിയ ഗംഭീര വിവാഹം തന്നെയായിരുന്നു നടി മീര നന്ദന്റെ വിവാഹം.
സോഷ്യൽ
സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയ വിവാഹം തന്നെയായിരുന്നു മീരയുടെ വിവാഹം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ച് വളരെ ലളിതമായിട്ടാണ് വിവാഹം നടന്നത്. എന്നാൽ വിവാഹം ലളിതമായത് കൊണ്ട് തന്നെ വലിയ ആഘോഷമായിട്ടാണ് വിവാഹ റിസപ്ഷനും വിവാഹ സൽക്കാരങ്ങളും നടന്നത്. നിരവധി സിനിമാ സുഹൃത്തുക്കളാണ് മീര നന്ദന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. ദുബായിലെ എഫ് എമ്മിൽ ജോലി ചെയ്തു വരികയാണ് മീര നന്ദൻ.
ഭർത്താവ് ശ്രീജു ലണ്ടനിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്.
ലണ്ടനിൽ തന്നെയാണ് ശ്രീജുവും കുടുംബവും താമസിക്കുന്നത്. ഇനിയെന്താണ് അടുത്ത പരിപാടി എന്ന് മീര നന്ദനോട് ആരാധകർ ചോദിച്ചപ്പോൾ കേരളം വിട്ട് യുകെയിലേക്ക് പറക്കുക എന്നായിരുന്നു മീരയുടെ മറുപടി. മാത്രമല്ല കേരളത്തിൽ നടത്തിയ ആഘോഷങ്ങൾക്ക് പുറമെ ലണ്ടനിൽ അത്യധികം ഗ്രാൻഡ് ആയിട്ടുള്ള വിവാഹ റിസപ്ഷനും ഒരുക്കിയിട്ടുണ്ട്. ശ്രീജുവിന്റെ ഒരുപാട് സുഹൃത്തുക്കൾക്കും കുടുംബങ്ങൾക്കും നാട്ടിലെത്തി വിവാഹം കൂടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി ഒരു റിസപ്ഷൻ വലിയ രീതിയിൽ തന്നെ ലണ്ടനിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതു കഴിഞ്ഞ് നേരെ ദുബായിൽ പോവുക. എന്റെ കരിയറുമായി മുന്നോട്ട് പോകാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെയാണ് പൂർണമായും സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നത് എന്നും മീര പറയുകയുണ്ടായി. ലണ്ടനിലെ റിസപ്ഷനു ശേഷം ശ്രീജുവും അങ്ങോട്ട് ഷിഫ്റ്റാകും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേർക്കും സമാധാനമായി ജീവിക്കണം എന്നുള്ള ആഗ്രഹം മാത്രമാണ് നിലവിലുള്ളത് എന്നാണ് മീര നന്ദനും ശ്രീജുവും മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.